ഏവർക്കും സ്നേഹവന്ദനം. ഒരു വീട്ടിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. അതായത് അവരുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, അങ്ങനെ അവർ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ സമ്മേളിക്കുക പതിവായിരുന്നു. അപ്പോഴൊക്കെ ഒരു ആൻറ്റി രോഗവുമായിട്ടാണ് വരുന്നത്. എന്നാൽ ഇവർ വരാതിരിക്കുകയല്ല, അവർ വരും. അപ്പോൾ രോഗിയായ ഈ ആൻറ്റിക്ക് അവിടെ സൗകര്യപ്രദമായ ഒരു മുറി ലഭിക്കും. അവിടെ സുരക്ഷ, അവിടെ കിടക്കാം എന്ന് പറഞ്ഞാൽ വിശ്രമിക്കാനായിട്ട് അവരെല്ലാവരും അനുവദിച്ചിരിക്കും. അതുപോലെ സ്വസ്ഥമായിരിക്കുന്ന ഒറ്റ മുറി ഈ ആൻറ്റിക്ക് കിട്ടും. അതാണ് ഈ ആൻറ്റിയുടെ ലക്ഷ്യവും. മാത്രമല്ല, വരുന്നവരെല്ലാം ഈ ആൻറ്റിയോട് ക്ഷേമാന്വേഷണം നടത്തുകയും രോഗവിവരങ്ങൾ തിരയുകയും ആൻറ്റിയോട് സംസാരിക്കുകയും ആൻറ്റിയെ കരുതുകയും ആൻറ്റിയെ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യും. ഭക്ഷണത്തിൻ്റെ നേരത്ത് ആൻറ്റി ആ കിടക്കയിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. മൃഷ്ടാന്നം ഭോജനം കഴിക്കും എന്ന് പറഞ്ഞാൽ രോഗി കഴിക്കുന്നത് പോലെയല്ല, സാധാരണ ഒരു ആരോഗ്യമുള്ളൊരു സ്ത്രീ കഴിക്കുന്നത് ആഹാരം തന്നെ ഈ ആൻറ്റി കഴിക്കുകയും ചെയ്യും. അതിനുശേഷം മറ്റുള്ളവരൊക്കെ ഇദ്ദേഹത്തെ ഇവരോട് ഈ വരുന്നവരെല്ലാം ഇവരോട് സംസാരിച്ചോളണം, മാത്രമല്ല ഇവരെ ശുശ്രൂഷിച്ചോളണം. അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ളതായ ഒരു സ്ത്രീയാണ്. പക്ഷേ അത് സത്യത്തിൽ അത് അവരുടെ അഭിനയമായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ എവിടെ ചെന്നാൽ കഴിഞ്ഞാലും ഒരു മുഖ്യ സ്ഥാനം തനിക്ക് വേണം. മാത്രമല്ല എല്ലാവരും തന്നെ ശുശ്രൂഷിക്കുകയും തന്നോട് ക്ഷേമാന്വേഷണം നടത്തുകയും ചെയ്യണം. മറ്റുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെന്ന് ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വയം രോഗിയായിത്തീരുന്ന, സ്വയം സൃഷ്ടിക്കുന്ന രോഗങ്ങൾ ഉള്ളതായ ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റൊരു സംഭവം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഒരമ്മ തൻ്റെ മകളെ അടക്കി ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മകളുടെ സകല കാര്യവും ഈ മാതാവാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇവളെ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ആരോട് സംസാരിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ മാതാവായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇവൾക്ക് ഒരു ജോലി ലഭിച്ചു, പട്ടണത്തിലൊരു ജോലി ലഭിച്ചു. കുറച്ചകലെയുള്ള ഒരു പട്ടണത്തിലൊരു ജോലി ലഭിച്ചു. ഇവൾ അവിടേക്ക് പോയി. ആ പട്ടണത്തിൽ അവൾ താമസിച്ചുകൊണ്ട് ഈ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചു കാലം ഇങ്ങനെ ഈ മാതാവിന് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം രോഗിയായതുകൊണ്ടല്ല, ഈ മാതാവ് സ്വന്തം ഒരു രോഗിയായി അങ്ങ് ചമഞ്ഞു. എന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും, മകളെ എങ്ങനെയെങ്കിലും പട്ടണത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, വീട്ടിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് തന്നെ ശുശ്രൂഷിക്കാനും തൻ്റെ കാര്യങ്ങൾ നോക്കാനും വേണ്ടി അവളെ ഇവിടെ നിർത്തണം. അതാണ് ഈ മാതാവിൻ്റെ താല്പര്യം. എന്നാൽ ഈ മകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു ജോലി എന്നുള്ളതും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏത് മനുഷ്യനായാലും ഏത് സ്ത്രീയായാലും ഏത് പുരുഷനായാലും ആഗ്രഹിക്കുന്നതാണ് സ്വന്തമായൊരു തൊഴിലും സ്വന്തമായി കാലം നിൽക്കുക എന്നുള്ളതായ ആ കാര്യം. അതുകൊണ്ട് അവൾ അങ്ങനെ ആഗ്രഹിച്ചു. പക്ഷേ ഈ മാതാവ് അവളെ വിളിച്ച് തൻ്റെ കൂടെ നിർത്തി.
ഈ മകൾ അവളുടെ പട്ടണത്തിലെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് അവിടെയുള്ള എല്ലാ അവിടെ നിന്ന് അവൾ ഇവിടേക്ക് വന്നു. ഈ പട്ടണത്തെ താമസമെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ മകള് ഈ അമ്മയുടെ കൂടെ വന്ന് താമസമാക്കി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൾ മാനസികമായിട്ട് തകർന്നു. കാരണം ആ ജോലി നഷ്ടപ്പെട്ടു, തൻ്റെ സ്വാതന്ത്ര്യമില്ലാതായി. വീണ്ടും ഈ അമ്മയുടെ കീഴിൽ അമ്മ പറയുന്ന പോലെ കേട്ട് ജീവിക്കണം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ മകൾക്ക് മാനസികമായിട്ട് അവൾ തകർന്നു. അങ്ങനെ അവൾക്ക് നിരാശ വന്നു. അവൾ അവസാനം രോഗിയായി മാറ്റപ്പെടുവാനിടയായി തീർന്നു. ശ്രദ്ധിച്ച്, അതായത് ഈ കുടുംബത്തിലെ ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണക്കാരി ആ മാതാവ് ഒരുത്തിയായിരുന്നു. പലരും അങ്ങനെയാണ്, സ്വയം സൃഷ്ടിക്കുന്ന രോഗങ്ങൾ അഭിനയിച്ച് നടക്കുന്ന ധാരാളം പേരുണ്ട്. പല കുടുംബങ്ങളെ തകർത്ത് കളയുന്നു. പല മക്കളുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ തൻ്റെ കുടുംബക്കാരുടെയോ ഒക്കെ ജീവിതം തകർക്കുന്നു. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഇടയിലുണ്ട്, സ്ത്രീകളുടെ ഇടയിലുണ്ട്, എല്ലാവരുടെ ഇടയിലും അങ്ങനെയുണ്ട്. അവരുടെ ആരെങ്കിലും എന്നെ അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തണം. അതിനാണ് ഞാൻ ഈ നിങ്ങളോട് പറയുന്നത്. ശ്രദ്ധിച്ചാട്ടെ, ഈ പറഞ്ഞ വ്യക്തികളെല്ലാം തന്നെ ജീവിതത്തിൽ വലിയ തന്ത്രങ്ങൾ പയറ്റിയിട്ടുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ തങ്ങളിലേക്ക് സ്വയം കേന്ദ്രീകൃതമായിരിക്കുന്നതായ ആ രീതിയിലേക്ക്, അല്ലെങ്കിൽ സ്വാർത്ഥ മനോഭാവത്തിലേക്ക് മറ്റുള്ളവരെ പിടിച്ചടുപ്പിക്കാൻ ചെയ്യുന്നതായ തന്ത്രങ്ങൾ മെനയുന്ന ധാരാളം പേര് ഈ നാട്ടിലൊക്കെ, നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ദേശങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. അത് മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഇന്നും അത് ആ പ്രവണത വർദ്ധിച്ചു വരികയല്ലാതെ അതിലൊരു കുറവും ഉണ്ടായിട്ടില്ല. എന്നാൽ ശ്രദ്ധിച്ച്, ഇങ്ങനെയുള്ളതായ വ്യക്തികൾക്ക് പ്രാർത്ഥനയിൽ വലിയ വിശ്വാസമില്ല, ദൈവവചനത്തിൽ വലിയ വിശ്വാസമില്ല. മറ്റുള്ളവർ പറയും പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വചനം വായിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വിശ്വാസമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളവരുടെ പ്രവൃത്തി കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യെശയ്യാപ്രവചനം 53-ാം അധ്യായം 4-ാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുവിരിക്കുന്നു. നമ്മുടെ ഏത് രോഗമായാലും അത് കർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ ഭാവി കൊണ്ട് നശിപ്പിക്കേണ്ട, മറ്റുള്ളവരുടെ ജീവിതം കൊണ്ട് നശിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്ത് ചെയ്യാൻ സാധിക്കും? കർത്താവിനോട് തന്നെ പറഞ്ഞിട്ട് കർത്താവിനെ കൊണ്ട് തന്നെ അതിന് പരിഹാരം വരുത്തുവാനായിട്ട് കഴിയും എന്നുള്ളതിന് വേറെ സംശയമൊന്നുമില്ല. 53-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുവിരിക്കും. പിന്നെ പറയുകയാണ്, അവൻ നമ്മുടെ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുവിരിക്കുന്നു. അപ്പോൾ നിരവധി പേരെ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ സൗഖ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ മരണശേഷവും കർത്താവ് ഇന്നും യേശു നിരവധി പേരെ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയും ഇരിക്കുന്നുമുണ്ട്. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, ജീവിതത്തിൽ അതുപോലെ തന്നെ അവർക്ക് രൂപാന്തരം വരുത്തുന്നുണ്ട്. ഇതെല്ലാം ഇന്നും ഉയർത്തെഴുന്നേറ്റതായ കർത്താവ് ഇന്നും അത് ലോകത്തിൽ അവനോട് അടുക്കുന്നതായ മനുഷ്യർക്ക് വേണ്ടി താൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഞാൻ ഒന്ന് രണ്ട് സംഭവം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. അതായത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം ഒരു 1 മുതൽ 5 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന ആ ഒരു സംഭവമുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുക. അതായത് അവൻ മലയിൽ നിന്നിറങ്ങി വന്നാറേ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈനീട്ടി അവനെ തൊട്ട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഞാൻ പറയട്ടെ, ഈ കുഷ്ഠരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ട രോഗമാണ്. അതുപോലെ തന്നെ അത് വളരെയധികം മനുഷ്യനെ മുഷിപ്പിക്കുന്നൊരു കാര്യമാണ്. അത് പെട്ടെന്ന് സൗഖ്യമാകാത്ത രോഗമാണ്. പഴയ നിയമകാലത്താണെങ്കിൽ അതായത് കുഷ്ഠരോഗിക്ക് സമൂഹത്തിൽ വരുവാനായിട്ട് പാടില്ലായിരുന്നു. അങ്ങനെ വേറിട്ട് താമസിക്കണമായിരുന്നു. അങ്ങനെയുള്ള നിബന്ധനകളെല്ലാം അന്നത്തെ കാലത്ത് ഈ കുഷ്ഠരോഗികൾക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ളതായൊരു വ്യക്തിയാണ് യേശു തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമാകാനായിട്ട് പറഞ്ഞു. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിൻ്റെ വിഷയം ഏതായാലും യേശുവിനെ സുഖപ്പെടുത്തുവാനായിട്ട് കഴിയും. നിനക്ക് എത്രത്തോളം വൃത്തിഹീനമായിരിക്കുന്ന രോഗമായിക്കോട്ടെ, എത്രത്തോളം വ്രണം നിറഞ്ഞ രോഗമായിക്കോട്ടെ, എത്രത്തോളം എല്ലാവരും വെറുക്കുന്നതായിട്ടുള്ള രോഗമായിക്കൊള്ളട്ടെ, യേശുവിന് നിന്നെ സൗഖ്യമാക്കാൻ കഴിയും. അന്നും ഇന്നും യേശു സൗഖ്യമാക്കുന്ന കർത്താവാണെന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. അതുപോലെ തന്നെ യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 10 വരെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. യെരൂശലേമിലെ ആട്ടുവാതിൽക്ക് ബെഥേസ്ദ എന്നൊരു കുളക്കടവിൽ വ്യാധി പിടിച്ചവനായി 38 കൊല്ലം അവിടെ കിടക്കുക. അവൻ ഒരു കിടപ്പ് രോഗിയാണ്. 38 വർഷമായിട്ട് കിടക്കുക, രോഗത്തിന് യാതൊരു സൗഖ്യവുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് യേശു ഈ കാര്യം അറിഞ്ഞിട്ട് യേശു അവൻ്റെ അടുക്കലെത്തി. യേശു അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, അതായത് ഈ കുളത്തിലിറങ്ങിയാൽ സൗഖ്യമാകും. അപ്പോൾ കുളത്തിലൊന്ന് ആക്കുവാനായിട്ട് ആരുമില്ല, എനിക്കാരുമില്ല. അപ്പോൾ അവൻ പറഞ്ഞത് അവന് പരാതിയാണ് പറഞ്ഞത്, എനിക്ക് എന്നെ കുളത്തിലാക്കുവാൻ ആരുമില്ല എന്ന് യേശുവോട് പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, നീ കിടക്കയെടുത്ത് നീ നടക്ക എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അവൻ്റെ കിടക്കയെടുത്തിട്ട് നടക്കാനായിട്ട് പറഞ്ഞു. നോക്കണേ, അവനെ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് സഹായകനായിട്ട് യേശു വന്നു. യേശു ഈ 38 കൊല്ലമായി കുളക്കടവിൽ കിടന്നതായി ഒരു സൗഖ്യമില്ലാതെ കിടന്നവനെ സൗഖ്യമാക്കിയെന്ന് മാത്രമല്ല, അവൻ്റെ സാധന സാമഗ്രികൾ മുഴുവൻ അവൻ്റെ തോളത്ത് വെച്ച് ചുമന്നുകൊണ്ട് പോകാൻ പര്യാപ്തമാക്കി മാറ്റുകയും ചെയ്തു. കർത്താവ് അന്നും ഇന്നും സൗഖ്യമാക്കുന്നവനാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നിശ്ചയമായും സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിൻ്റെ വിഷയമേതായാലും അതെല്ലാം പരിഹരിക്കുവാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുപോലെ തന്നെ എത്ര പഴക്കമുള്ള രോഗമാണെങ്കിലും, എത്രത്തോളം ഇനി ഞാൻ സൗഖ്യമാകുകയില്ല എന്ന് വിചാരിച്ച് നീ വളഞ്ഞു മടങ്ങി കിടക്കുകയാണെങ്കിലും മറക്കരുത്, നിന്നെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും. അതായത് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാം. മദ്യപാനത്തിൽ നിന്ന് മുക്തയായ ഒരു സ്ത്രീ, അവൾ മദ്യപാനിയായിരുന്നു. അപ്പോൾ സ്ഥിരം മദ്യപാനിയായിരുന്നു. അവസാനം ഇത് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ അവൾ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എന്നാൽ അതിൽ നിന്ന്, ആ മദ്യപാനത്തിൽ നിന്ന് അവൾ മുക്തയായി. എങ്ങനെയാണ് മുക്തയായെന്ന് ചോദിച്ചാൽ, യേശുവിനെ കുറിച്ച് അവൾ കേട്ടു, അവൾ മാനസാന്തരപ്പെട്ടു, അവളുടെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിച്ചു. അങ്ങനെ ആ മദ്യപാനത്തിൽ നിന്ന് അവൾ രക്ഷപ്പെടുവാൻ ഇടയായി തീർന്നു. അപ്പോൾ അതിനുശേഷം അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇതുവരെയും എനിക്ക് സമാധാനമോ സന്തോഷമോ ഉണ്ടായിരുന്നില്ല, ഹൃദയം തുറന്ന് ഞാൻ ചിരിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ മാനസാന്തരപ്പെട്ട അന്നു മുതൽ ഞാൻ ചിരിക്കുവാൻ തുടങ്ങി. എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സമാധാനമുണ്ട്, എനിക്ക് ക്രിസ്തുവിൽ അകമഴിഞ്ഞതായ വിശ്വാസവും കർത്താവിനോട് എനിക്ക് വലിയ സ്നേഹവുമുണ്ട്. ആകയാൽ കർത്താവ് എന്നെ വിടുവിച്ചല്ലോ, അതുപോലെ തന്നെ ഈ സന്ദേശം ഞാൻ മറ്റുള്ളവരോടും കൂടെ പറയും എന്ന് അവൾ പറയാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എത്രത്തോളം വലിയ വഷളായ ജീവിതം നയിച്ചാലും നിന്നെ കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. ആ വഷളത്വത്തിൽ നിലനിൽക്കാൻ വേണ്ടിയല്ല, അത് വിട്ട് ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി ഒരു പുതിയ ജീവിതം നയിക്കുവാൻ നിന്നെ ക്ഷണിക്കുന്നുണ്ട്. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നീ ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ നിശ്ചയമായും നിന്നെ കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. എല്ലാ പാപവഴികളും വിട്ടിട്ട് കർത്താവിന് വേണ്ടി നിൻ്റെ ജീവിതം സമർപ്പിച്ച് നീ മടങ്ങി വരിക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിശ്ചയമായും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക, അതും ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, തലവണക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, നല്ല സമയത്തിനായ സ്തോത്രം. ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ സഹായിച്ചുകൊണ്ട് അങ്ങ് നന്ദിയോടെ സ്തുതിക്കുകയാണ്. കർത്താവെ, സ്വയം കർത്താവെ വരുത്തി വെക്കുന്നതായ രോഗത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടല്ലോ. കർത്താവെ, അങ്ങനെ നിരവധി പേര് ഞങ്ങളുടെ ഇടയിലുണ്ട്. അവരെല്ലാം കർത്താവെ ഹല്ലേലൂയ അവരുടെ വ്യാജമായിരിക്കുന്ന അവരുടേതായ കർത്താവെ ഹല്ലേലൂയ സ്വയം സൃഷ്ടിക്കപ്പെടുന്നതായ ആ രോഗങ്ങളിൽ നിന്ന് കർത്താവെ അവരുടേതായ വ്യാജ മനോഭാവങ്ങളെ മാറ്റി അവരൊക്കെയും യഥാർത്ഥമായി ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ തന്നെ കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അവർക്ക് മാനസാന്തരത്തെ അനുഭവം കൊടുക്കണമേ. അവരുടെ പാപങ്ങളെ അങ്ങ് ക്ഷമിക്കണമേ. അവരുടെ രോഗങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമേ. അവരുടെ സ്ഥിതികൾക്ക് നീ ഒരു മാറ്റം വരുത്തണമേ. പഠിക്കാനുള്ള ബുദ്ധി ജ്ഞാനം അവർക്ക് കൊടുക്കണമേ. അവർക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്നെങ്കിൽ നല്ലൊരു ജോലി അവർക്ക് കൊടുക്കണമേ. കർത്താവ്, ജോലി ഉണ്ടെങ്കിലും അതിന് വരുമാനം കുറവാണ്, ശമ്പളം കുറവാണെങ്കിൽ നല്ല ശമ്പളമുള്ള നല്ല സ്ഥാപനത്തിൽ അവർക്ക് ജോലി കൊടുക്കുമാറാകണമേ എന്നടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അതുപോലെ ദരിദ്രാവസ്ഥയിൽ ഭവനമില്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം പേര് കർത്താവെ, അനാഥരായിരിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, മാതാപിതാക്കന്മാർ കർത്താവെ, നിരവധി പേർ കർത്താവെ മക്കളാൽ കർത്താവ് തള്ളപ്പെട്ടതായ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം നീ ആശ്വസിപ്പിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, എവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കാണാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.